നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. യുവജനങ്ങളെ ആവേശത്തിലാക്കി മെർസി ബാൻഡ്. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള വേറിട്ട മ്യൂസിക് ഷോ ശ്രദ്ധേയമായി.
मेरी मेरी रातों ने किए हैं कुछ इरादे, मिली है जो अब ये मुलाकातें, कोई जादू होने को है। मेरी मेरी रात में किए हैं कुछ इरादे, मिली है जो अब ये मुलाकातें, कोई जादू होने को है। होना है जो होना है रहेगा, होता है जो मिल जाता है कोई, होगा है जाना मेरे मिल के तुमसे ही।
യുവത്വങ്ങളെ ആവേശത്തിലാക്കി ആലപ്പുഴയിൽ മെർസി ബാൻഡ്. സംഗീത റിയാലിറ്റി ഷോയായ സീ കേരളം സരിഗമപായിലൂടെ പ്രശസ്തനായ ഗായകൻ അക്ബർ ഖാൻ നയിക്കുന്ന മെർസി ബാൻഡിൻ്റെ മ്യൂസിക് ഷോ സംഗീത ആസ്വാദകർക്ക് ആവേശമായി. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ രണ്ടാം ദിനമായ ബുധനാഴ്ച വൈകിട്ടാണ് മ്യൂസിക് ഷോ അരങ്ങേറിയത്. ഹാരിബ് മുഹമ്മദ് സഹഗായകൻ, Derrick Samuel keyboard, Aby Michael bass, Kichu drums, Ebin Sagar guitar എന്നിവരാണ് വേദിയിൽ മാസ്മരിക സംഗീതാനുഭവം സമ്മാനിച്ചത്. ഹിന്ദി, തമിഴ്, മലയാളം ഫാസ്റ്റ് നമ്പറുകളും മലയാളത്തിലെ എവർഗ്രീൻ മെലഡികളും മ്യൂസിക് ഷോയിൽ നിറഞ്ഞു. ബോളിവുഡ് സംഗീതത്തിൽ നിന്ന് മോളിവുഡിലേക്കുള്ള റോളർ കോസ്റ്ററായിരുന്നു ഈ സംഗീത വിരുന്ന്. ബ്രഹ്മാസ്ത്ര എന്ന ഹിറ്റ് ചിത്രത്തിലെ കേസരിയ തേര, നിലാ നിലാ മിഴിയെ, കിലുകിൽ പമ്പരം തുടങ്ങി ഹിറ്റ് ഗാനങ്ങൾ പാടി പ്രേക്ഷക ഹൃദയങ്ങളെ കീഴടക്കി. Time news, Alappuzha.